അമ്മമാരെ, തോട്ടക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള അന്നപുണ്യം പദ്ധതിയുടെ 549-ാം ഘട്ടം ഇന്ന് സ്നേഹതീരത്ത് വെച്ച് നടത്തപ്പെടുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്നത് തോട്ടക്കാട് കൃഷ്ണ വിലാസത്തിൽ ശ്രീമതി സരോജിനി അവറുകളുടെ ചരമവാർഷികം പ്രമാണിച്ച് മകൻ പ്രദീപൻ അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെയും സ്നേഹതീരത്തിൻ്റെയും നന്ദി അറിയിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഇന്ന് മരണത്തിൻ്റെ ചരമവാർഷികം ആചരിക്കുന്ന സരോജിനി അമ്മയുടെ, ശ്രീമതി സരോജിനി അമ്മയുടെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അമ്മ ജീവിതകാലത്ത് ചെയ്ത എല്ലാ നന്മകളെയും ഞങ്ങൾ നന്ദിയോട് ഓർക്കുന്നു. ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് അമ്മയുടെ ആത്മാവ് സ്വർഗത്തിലായിരുന്നു കൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മകൻ പ്രദീപിനെയും അദ്ദേഹത്തെയും കുടുംബത്തെയും മറ്റും അമ്മയുടെ മക്കളെയും കുടുംബത്തെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല തമ്പുരാനെ, ഈ കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഇന്ന് അമ്മയുടെ ചരമവാർഷികം പ്രമാണിച്ച് എളിയവരായ മക്കൾക്ക് സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ അന്നദാനം മഹാപുണ്യമെന്ന പുണ്യകർമ്മം നൽകുമ്പോൾ ഇന്നിവിടെ 549-ാം ഘട്ടം പൂർത്തിയാകുകയാണ്. നല്ല ദൈവമേ, പ്രദീപൻ സാറിനും കുടുംബത്തിനും അവർ കാണിച്ച ഈ പുണ്യപ്രവൃത്തിക്ക് അങ്ങ് ധാരാളം കൃപകൾ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയുടെ ഓരോ പ്രവർത്തനങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ധാരാളം സ്പോൺസേഴ്സിനെ നൽകി സേവാസമിതിയുടെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്തും ശക്തിയും ഭാരവാഹികൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണമേ. പ്രദീപൻ സാറിൻ്റെ കുടുംബത്തിലെ രോഗാവസ്ഥയിലോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയെല്ലാം അങ്ങ് തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അവർക്ക് ആവശ്യമായ കൃപാവരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പ്രദീപൻ സാറിൻ്റെയും കുടുംബത്തിൻ്റെയും ബന്ധുമിത്രാദികളുടെയും എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു.